ഇതെന്താണെന്ന് പറയാമോ? പേരയ്ക്കല്ല, ഓറഞ്ചും അല്ല, ഒന്നുമല്ല. നീ വിചാരിക്കുന്ന സംഭവമല്ല. പുള്ളിക്കാരൻ കുറേ സാധനങ്ങൾ പറഞ്ഞു, ആപ്പിൾ, ഓറഞ്ച്, മുന്തിരി, ഇതൊന്നുമല്ല. ഇത് ടെണ്ടയുടെയും ഒരു സ്റ്റീൽ ഗ്ലാസ്സാണ് അല്ലേ? ഇത് ഇത്രയും വലിപ്പമുള്ളൂ, പക്ഷെ ആള് ഭയങ്കര സംഭവമാണ്. ഇതിനകത്തൊരു സാധനമുണ്ട്. ഈ സാധനം നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുവച്ചാൽ മതി, നിങ്ങളുടെ സകല പ്രശ്നവും മുടിഞ്ഞു പോകും. എന്തോ ആണെന്നോ ഞാൻ പറയുന്നില്ല, കണ്ണൻ ചേട്ടൻ പറയാം, കേട്ടു നോക്ക്. കണ്ണൻ ചേട്ടൻ പാവപ്പെട്ട ഒരു പൂജാരിയാണ് കേട്ടോ. എല്ലാവരുടെ നന്മ മാത്രം ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ കണ്ണൻ ചേട്ടൻ. ചില ആൾക്കാരൊക്കെ എന്തെങ്കിലുമൊക്കെ ആവശ്യം പറഞ്ഞുകൊണ്ട് കൊച്ചുങ്ങൾ പഠിത്തമാവും, അല്ലെങ്കിൽ കല്യാണക്കാരിയാവും, അല്ലെങ്കിൽ ജോലിക്കാരിയാവും, എന്ത് കാര്യം വേണമെങ്കിലും ഈ പൂജാരി പോയി കണ്ട് അർച്ചനയോ അല്ലെങ്കിൽ വഴിപാട് കൊടുത്താൽ മതി, അത് കൃത്യമായിട്ട് കണ്ണൻ ചേട്ടൻ നിർവഹിക്കും. ദൈവമേ, ഇന്ന് വന്നവർക്ക് ആ കാര്യം നടത്തണേ എന്ന് മനമുരുകി നമ്മുടെ കണ്ണൻ ചേട്ടൻ പ്രാർത്ഥിക്കും. ശരിക്കും പറഞ്ഞ് ഈ ആവശ്യക്കാരേക്കാൾ ഏറ്റവും കൂടുതൽ ടെൻഷൻ അടിക്കുന്ന നമ്മുടെ കണ്ണൻ ചേട്ടനാണ്. കാരണം അത്രത്തോളം നല്ല പാവപ്പെട്ടവനാണ്. ഈ കണ്ണൻ ചേട്ടന് വേറെ ദുരാഗ്രഹങ്ങളൊന്നുമില്ല. നല്ലൊരു വണ്ടി കയറണമെന്നോ, നല്ല മനസ്സറിഞ്ഞ് നല്ല വയറ് നിറച്ച് ഭക്ഷണം കഴിക്കണമെന്നോ, നല്ല ഡ്രസ്സ് ധരിക്കണമെന്നോ, എന്തിന് വേറെ നല്ല ചെരുപ്പ് ധരിക്കണമെന്നുള്ള വലിയ അത്യാഗ്രഹം ഒന്നുമില്ല. അന്നന്ന് ദൈവം നടത്തണം, അത്രയും മാത്രമേ ഉള്ളൂ. ഒരാളുടെ 10 പൈസ പോലെ പിടിച്ചു വാങ്ങാൻ അങ്ങനെയുള്ള ഒറ്റ ആഗ്രഹം പോലും നമ്മുടെ കണ്ണൻ ചേട്ടനില്ല. അങ്ങനെ എല്ലാവിധത്തിലും സന്തോഷകരമായിട്ട് മനസ്സറിഞ്ഞ് ജീവിച്ചു പോവുകയാണ് നമ്മുടെ കണ്ണൻ ചേട്ടൻ. പക്ഷേ ഈ കണ്ണൻ്റെ ഓരോ പ്രവൃത്തിയും മുകളിലിരുന്നുകൊണ്ട് ദൈവം കാണുന്നില്ല കേട്ടോ. ശരിക്കും ദൈവത്തിന് ഈ കണ്ണൻ ഒരുപാട് അങ്ങ് ഇഷ്ടമായി. കാരണം ഒരാളെ പറ്റിക്കണമെന്നോ ഒരാളെ വഞ്ചിക്കണമെന്നോ ചതിക്കണമെന്നുള്ള ആഗ്രഹം പോലും ഇല്ലാത്ത ഈ മനുഷ്യൻ ആർക്കും ഇഷ്ടമല്ലാത്ത ദൈവം ശരിക്കും പറഞ്ഞാൽ സ്കെച്ച് ഇട്ട് ഇതിൻ്റെ രക്ഷയില്ല. അങ്ങനെ ഓരോ പ്രവൃത്തിയും മേളിലിരുന്നുകൊണ്ട് ദൈവം ഇങ്ങനെ കാണുകയാണ്. അപ്പോൾ ദൈവത്തിൻ്റെ തോന്നൽ വന്നു, ഇനി കണ്ണനെ ഇങ്ങനെ വിട്ടാലൊക്കത്തില്ല, ഒരു നല്ലൊരു അനുഗ്രഹം കൊടുത്തേ പറ്റത്തുള്ളൂ, ഈ സ്ഥിതിയൊക്കെ മാറണം, അതിനുവേണ്ടി ഒരു അനുഗ്രഹം കൊടുക്കണം. അങ്ങനെ ദൈവം മനസ്സറിഞ്ഞൊരു അനുഗ്രഹം കൊടുക്കുകയാണ് കണ്ണൻ ചേട്ടന് വേണ്ടി. ഒരൊറ്റയേറി ഭൂമിയിലേക്ക്. ആ അനുഗ്രഹം കണ്ണൻ ചേട്ടൻ്റെ ശിരസിൽ വന്നു കൊണ്ടു. പക്ഷേ ഇതൊന്നും നമ്മുടെ കണ്ണൻ ചേട്ടൻ അറിയുന്നേ ഇല്ല. കണ്ണൻ ചേട്ടൻ പതിവ് പരിപാടിയായിട്ട് മുന്നോട്ട് ഇങ്ങനെ പോവുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ പക്ഷേ കണ്ണൻ ചേട്ടന് അനുഗ്രഹം കിട്ടിയേ, കണ്ണൻ ചേട്ടൻ അറിയുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ കണ്ണൻ ചേട്ടൻ്റെ ആഗ്രഹം ചായ കുടിക്കാൻ ഒരു ഗ്ലാസ് വാങ്ങിക്കണം, അതും സ്റ്റീൽ ഗ്ലാസ്. ആ ഗ്ലാസ് വാങ്ങിക്കാൻ വേണ്ടി കടയിൽ പോകുന്നു, ഒരു കുഞ്ഞൊരു സ്റ്റീൽ ഗ്ലാസ് വാങ്ങിച്ചുകൊണ്ട് വീട്ടിലോട്ട് വരികയാണ്. അനുഗ്രഹം കിട്ടിയേ, മറക്കരുത്. ആ അനുഗ്രഹം ആ ഗ്ലാസ്സിനകത്തുണ്ടായിരുന്നു കേട്ടോ. ഇത് കണ്ണൻ ചേട്ടൻ അറിയത്തില്ല, ദൈവത്തിനറിയാം. ദൈവം മേളിൽ നിന്ന് ചിരിക്കുവാണ്. കണ്ണൻ വീട്ടിൽ ചെല്ലും, ഗ്ലാസ് പണി തുടങ്ങും, കണ്ണൻ ചേട്ടൻ രക്ഷപ്പെടും. അങ്ങനെ പാവപ്പെട്ട കണ്ണൻ ചേട്ടൻ വീട്ടിലെത്തുന്നു, ഗ്ലാസ് എടുക്കുന്നു, പുറത്ത് വെക്കുന്നു. ഇനിയാണ് ശരിക്കും പറഞ്ഞാൽ അത്ഭുതം നടക്കാൻ പോകുന്നത്. ഗ്ലാസ് പണി തുടങ്ങി. ഒരു ഒന്നൊന്നര പണി ആ ചെറിയ ഗ്ലാസ് തുടങ്ങാൻ പോവുകയാണ്.
ഈ ഗ്ലാസ് എന്തോ ഒരു അപൂർവ സിദ്ധിയുള്ളൊരു ഗ്ലാസ് സ്വാമിയുടെ കയ്യിൽ വന്നു എന്നാണോ? ആണോ?
ഏയ് അങ്ങനെ ഞാൻ പറയില്ല, ഞാൻ നിയോഗം പോലെ മേടിച്ചെന്നേ ഉള്ളൂ.
ഉം.
ഭഗവാനാണല്ലോ നമ്മളെ വളർത്തിയെടുക്കുന്നത്.
അല്ല, ഇതിൽ ഗ്ലാസിൻ്റെ പ്രത്യേകതയാണോ അത് താങ്കളുടെ പൂജയുടെ പ്രത്യേകതയാണോ അല്ലെങ്കിൽ?
ഒന്നുമല്ല, ഈ ഗ്ലാസിൻ്റെ നമ്മൾ അടുത്തിരിക്കുന്ന ആ ഭഗവതിയുടെ ഒരേ ഒരു പ്രത്യേകതയേ ഉള്ളൂ.
കണ്ണൻ ചേട്ടന് ഒരു കാര്യം മനസ്സിലായി, ഈ ഗ്ലാസ്സിന് എന്തോ പ്രത്യേകതയുണ്ട്. ചിലപ്പോൾ കുത്തിയിരുന്ന് ചിരിക്കുന്നതാണ്, ചിലപ്പോൾ കുത്തിയിരുന്ന് കൊച്ചു പിള്ളേരെ പോലെ വാവിട്ട് നിലവിളിക്കുന്നതാണ്. ആരാ ആ സ്റ്റീൽ ഗ്ലാസ്? ചിലപ്പോൾ ഇരുന്ന് കറങ്ങുന്നതാണ്. പക്ഷേ ഇതെന്ത് ഈ ഗ്ലാസ് ഇങ്ങനെ ആകുകയാണോ? ആ ഗ്ലാസ് ഉപയോഗിച്ച് ഒരു ചായ കുടിക്കാൻ പോലും ഇപ്പോൾ കണ്ണൻ ചേട്ടന് തോന്നുന്നില്ല. ഒരു പവിത്രമായ ഒരു ബന്ധമാണ് ആ ഗ്ലാസും കണ്ണൻ ചേട്ടനും തമ്മിൽ. എന്ന് പറഞ്ഞാൽ എപ്പോഴും നോക്കിയിരിക്കണം, ആ ഗ്ലാസ്സിൽ നിന്ന് എന്തൊക്കെയോ ഒരു പ്രഭയൊക്കെ തൻ്റെ ദേഹത്തേക്ക് ചൊരിയുന്ന പോലൊക്കെ ഈ കണ്ണൻ ചേട്ടൻ തോന്നുകയാണ്. പക്ഷേ ഈ ഒരു കാര്യം താൻ മാത്രം അറിഞ്ഞാൽ പോരല്ലോ, ലോകം മുഴുവൻ അറിയണം. അങ്ങനെ ഒരു ദിവസം ഒരു കൗതുകത്തിന് വേണ്ടി ഈ ഗ്ലാസിൻ്റെ പിക്ചറും എടുത്ത് നേരെ ഫേസ്ബുക്കിലോട്ട് അപ്ലോഡ് ചെയ്തു. എന്നിട്ട് ഒരു അടിക്കുറിപ്പും കൊടുത്തു, ഈ ഗ്ലാസ്സിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കാണുവാണെങ്കിൽ താഴെ കമൻ്റ് ഇടുക. എൻ്റെ പൊൻ്റെ അമ്മാട്ടി ഒന്നും പറയുന്നില്ല, കമൻറ്റുകളുടെ ഒരു ഘോഷയാത്രയായിരുന്നു. എൻ്റെ അമ്മച്ചി ഞാൻ ശിവനെ കണ്ട്, ചിലർ ഭദ്രകാളിയെ കണ്ട്, ചിലർ സരസ്വതിയെ കണ്ട്, മഹാവിഷ്ണുവിനെ കണ്ട്, യേശുവിനെ കണ്ട്, എന്ത് വേണ്ട സർവത്ര ദൈവങ്ങളെ ആ ഗ്ലാസ്സിൽ കണ്ടെന്ന് പറയും. ഇങ്ങനെ ഭക്തരുടെ നീണ്ട കമൻറ്റ്. നമ്മുടെ ഭക്തർ മൊത്തം ഇളവി ജനസമുദ്രമായി. ഇങ്ങനെ ഓരോ ദിവസവും ഈ കമൻറ്റുകളുടെ ബഹളമായിരുന്നു. കണ്ണൻ ചേട്ടൻ പോലും വിശ്വസിച്ചില്ലേ, ഗ്ലാസ്സിൽ ഇത്രത്തോളം വലിയ പവിത്രത ഉണ്ടായിരുന്നു, ഗ്ലാസ്സിന് ദൈവം ഉണ്ടായിരുന്നല്ലോ, ദൈവമേ എന്നും പറഞ്ഞാൽ അറിയാതെ നമ്മൾ കണ്ണൻ ചേട്ടൻ വിളിച്ചുപോയി.
എൻ്റെ ആശ്വാസത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഇപ്പം തന്നെ ഇന്നലെ ഒരു പാർട്ടി എത്രയോ 10-15 കൊല്ലം കൊണ്ട് പരിചയമുള്ളൊരു കൂട്ടുകാരനാണ്. അപ്പം ഫേസ്ബുക്ക് വഴി എല്ലാം കാണുന്നുണ്ട്. അപ്പോൾ അവൻ പറയുക, അളിയ ഉഗ്രസ്വരൂപിണിയായ ഭദ്രകാളി രൂപമാണ് അത് കാണുന്നത്.
കണ്ണൻ ചേട്ടന് പിന്നെ വിശ്രമമില്ലാത്ത ദിവസമായിരുന്നു. ഓരോ ദിവസവും ഈ ഗ്ലാസിൻ്റെ പിക്ചർ എടുത്ത് ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്യും. താഴെ കമൻറ്റുകൾ വരുന്ന ഇങ്ങനെ കാത്തിരിക്കും. ചിലവന്മാർ പറയും, ചേട്ടാ ഇന്ന് കണ്ടു നല്ല കപ്പട മീശയൊക്കെ ഉള്ള മുടിയൊക്കെ നീട്ടി വളർത്തിയ ഒരു രൂപമാണ്, അതിന് ഈ കണ്ണൻ ചേട്ടൻ നിർവഹിച്ചു കൊടുക്കപ്പെടും. അത് കണ്ടത് ആരാ മനസ്സിലായോ, ഇന്ന ആളാന്നൊക്കെ പറയും. അങ്ങനെ ഓരോരുത്തരും കാണുന്ന ഓരോ ദൈവങ്ങളെയാണ്. ചില വീടുകളിലുള്ള 4 പേരുണ്ടെന്നിരിക്കട്ടെ, ഈ 4 പേരും കാണുന്ന ഒരേ ദൈവത്തെ ആയിരിക്കും ആ ഗ്ലാസ്സിനകത്ത്. എന്നാൽ ചില ദിവസങ്ങളിൽ ഈ 4 പേരും കാണുന്ന 4 ദൈവങ്ങളെ ആയിരിക്കും. എന്ന് പറഞ്ഞാൽ ദൈവങ്ങളുടെ ഘോഷയാത്രയാണ് ഗ്ലാസ്സിനുള്ളിലുള്ളത്. ഓ, ചുരുക്കം പറഞ്ഞാൽ എനിക്ക് തന്നെ കോരി തരിക്കുന്നു കേട്ടോ, ശരീരം മുഴുവൻ രോമമൊക്കെ പൊങ്ങുന്നു. അമ്മാതിരി ദൈവിക പ്രഭയുള്ള ഒരു ഗ്ലാസ്സാണ് മേളിലുള്ള ആ ദൈവം ആർക്ക് കൊടുത്തത്? കണ്ണൻ ചേട്ടന് കൊടുത്തത്. അങ്ങനെ കണ്ണൻ ചേട്ടൻ്റെ ദിവസങ്ങൾ ഓരോന്നോരോന്നും പുതുമയുള്ള ദിവസമായിട്ട് മാറുകയായിരുന്നു.
കാണുന്നത്. അല്ലാതെ ഇതിനകത്തൊരു വിശ്വാസം അല്ലെങ്കിൽ ഒരു ഭക്തി അല്ലെങ്കിൽ ദൈവം എന്ന് പറയുന്ന സംഭവം ഉണ്ടോ?
ഒരു വീട്ടിൽ 4 പേരുണ്ട്, 4 പേര് ഒരേ രൂപം കാണുന്നു. അതെങ്ങനെയാണ്?
അപ്പോൾ ഗ്ലാസ്സിനകത്ത് ദൈവം ഉണ്ടെന്നുള്ള കാര്യം മനസ്സിലായേ? നിങ്ങളും കണ്ട് ഞാനും കണ്ട് ലോകം മുഴുവൻ കണ്ട് അതിനകത്ത് ദൈവമുണ്ട്. പക്ഷെ ഇതൊന്നും അല്ല കളി. ഇനിയാണ് കളി വരാൻ പോകുന്നത്. ഈ ഗ്ലാസ്സിനകത്ത് നമ്മൾ ഒരു തുള്ളി വെള്ളം കുടിച്ചാൽ മതി, എൻ്റെ പൊന്നമ്മച്ചി ഗ്ലാസ് പണി തുടങ്ങും. നമുക്ക് ആരെങ്കിലും മുടിഞ്ഞ് പണ്ടാരം അടങ്ങണേന്ന് പറഞ്ഞാൽ ചില പൂജാകർമ്മങ്ങളൊക്കെ ചെയ്യുമല്ലേ, അപ്പം നന്നാവല്ല ഗുണം പിടിക്കരുത്. പക്ഷെ അതൊക്കെ ഈ ഗ്ലാസ്സിനുള്ളിലുള്ള വെള്ളം കുടിക്കുമ്പോൾ ഛർദിലായിട്ട് പുറത്തേക്ക് വരും. അത് കൊടിയ വേഷം നമ്മൾ പറയാറില്ല, കൈവേഷം എന്നൊക്കെ നമ്മുടെ നാട്ടിൽ പറയുമല്ലോ, അമ്മാതിരി സാധനമൊക്കെ നമ്മുടെ ദേഹത്തുണ്ടെങ്കിൽ അത് ഛർദിലായിട്ട് പുറത്ത് വരും. അത് അങ്ങനെ ഇങ്ങനെ വെറുതെ വരത്തില്ല. ആദ്യം ഈ വെള്ളം കുടിക്കുന്നു, നല്ല മധുരം, പിന്നെ കയ്പ്, പിന്നെ പുളിപ്പ്, അവസാനം നമ്മുടെ കിരീടത്തിൽ ജഗതി പറഞ്ഞ ഡയലോഗ് ഉണ്ടല്ലോ, ഒരു ലോഡ് ശവം വീഴുമെന്ന് പറയുമ്പോൾ പടപടാന്ന് പറഞ്ഞ 5-6 വാള് പുറത്തു വരുമല്ലോ, അമ്മാതിരി വാളായിട്ട് പുറത്തോട്ട് വരും. അതാണ് ഈ ഗ്ലാസിൻ്റെ മറ്റൊരു പ്രത്യേകത.
നിങ്ങളുടെ ഉള്ളിൽ എന്തെങ്കിലും കൈവശമോ ദൃഷ്ടിദോഷമോ ചെയ്വനകളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഉള്ളിൽ നിന്നങ്ങ് പോകണം എന്ന് പറയുമ്പോൾ അവർ ശ്രദ്ധിക്കുകയും ചെയ്യുന്നു. ഈ ഗ്ലാസ്സിൽ കുടിക്കുന്ന ഒരു അതായത് കൈവശമുള്ളൊരു പാർട്ടി, അപ്പോൾ അവരോട് ഞാൻ തുടക്കത്തിൽ പറയും 3 രുചി അനുഭവപ്പെടാൻ ചാൻസ് ഉണ്ടെന്ന് പറയും. അപ്പോൾ ചിലർക്കത് ഫീൽ ചെയ്യുന്നത് വെച്ചാൽ വെള്ളവും കയ്പ്, പുളിപ്പ് രസം, ഇതിത്ര അനുഭവപ്പെടുമ്പോഴാണ് 2 നിമിഷത്തിനകത്ത് ഛർദ്ദിക്കുന്നത്.
ഇപ്പം നിങ്ങളുടെ മനസ്സിലുള്ള കാര്യം ഞാൻ പറയട്ടെ. ഇത് ഞാനും കണ്ണൻ ചേട്ടനോട് കൈ നീട്ട് പറയുന്നതായിരിക്കും നിങ്ങൾ വിചാരിച്ചേക്കുന്നത്. ഒന്നുമല്ല, കൃത്യമായിട്ട് തെളിവുണ്ട്. ഒരുപാട് പേര് ഈ ഗ്ലാസ്സിലെ രൂപത്തെ കണ്ടിട്ടുണ്ട്. ഒരു സാമ്പിൾ കാണിച്ചു തരാം. ചേച്ചിയെ കൊണ്ട് തന്നെ പറയിപ്പിക്കും. ചേച്ചി ഏത് രൂപമാണ് ഈ ഗ്ലാസ്സിൽ നിന്ന് കണ്ടതെന്ന് ചോദിച്ചാൽ കൃത്യമായിട്ട് ഉത്തരം കിട്ടുമല്ലോ, നിങ്ങൾ വിശ്വസിക്കുമല്ലോ, നിങ്ങൾ സ്വാമി തിരക്കി പോവുമല്ലോ. ഇതേ കേട്ടോ, ഞാൻ ചേച്ചി വിളിക്കാൻ പോവുക. ഞാൻ വിളിക്കുന്നില്ല, സ്വാമി തന്നെ വിളിക്കട്ടെ. അപ്പം നിങ്ങൾ കൃത്യമായിട്ട് ഇനി വേറെ ഒന്നും തപ്പി പോകണ്ടല്ലോ. സ്വാമി ഒന്ന് വിളിച്ചേ, ആ ചേച്ചിയെ വിളിച്ചേ.
ഇപ്പം ഇന്ന് നിങ്ങൾ വിളിച്ച് ഗൾഫിലുള്ള ഒരു മോൻ്റെ രൂപം ഏതാ കണ്ടേ?
ആ, അയ്യോ.
അപ്പം അങ്ങനെ ആയോ? ഏതാ കണ്ടേ?
പറഞ്ഞു അത്
ആവശ്യത്തിന് ഒരെണ്ണത്തിനെ കൊണ്ട് ഒരു ഉപകാരം പോലും ഇല്ല, ഓർമ്മയില്ലെന്ന്. അത് പോട്ട്, ഒരുപാട് അനുഭവമുള്ള വേറെ ആൾക്കാരുണ്ട്. ഒരുപാട് കോൾ വരുന്നുണ്ട് ഇഷ്ടം പോലെ. അവിടെ കണ്ടു, ഇവിടെ കണ്ടു, ഞാൻ വെള്ളം. ഇപ്പോൾ വേറെ സംഭവമുണ്ട്. ഈ ഗ്ലാസ്സിൽ കുടിക്കണമെന്നില്ല. ഈ ഗ്ലാസ് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് അവരുടെ വീട്ടിലിരിക്കുന്ന ഗ്ലാസ്സിൽ വെച്ച് കുടിച്ചാൽ മതി, അനുഭവം അവിടെ കിട്ടും. അമ്മാതിരി കഴിവാണ്. ഈ ഗ്ലാസ്സിലൂടെ ഇങ്ങനെ വായുവിലൂടെ സഞ്ചരിച്ച് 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 അവിടെ അടുക്കളയിലുള്ള ആ ഗ്ലാസ്സിലേക്ക് ഈ ശക്തി കയറും. അമ്മാതിരി കഴിവൊക്കെ ആർക്കുണ്ട്? കണ്ണൻ ചേട്ടനുണ്ട്.
നമ്മുടെ വീട്ടിൽ നിന്ന് വെള്ളം കുടിച്ച് അവർ വിചാരിക്കും ഇവിടെ എന്തൊക്കെയോ മായം ചേർത്ത് കൊടുക്കുകയാണെന്ന്. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വെള്ളം ഫോണിൽ കൂടെ സംസാരിച്ച് ക്ലിയറായി ആ ജസ്റ്റ് അവർ ഛർദ്ദിക്കുന്നത്.
പറഞ്ഞു കൊടുക്കുന്നത്.
അതെൻ്റെ മഹാഭാഗ്യം.
ഇനിയാണ് എല്ലാവരും കരഞ്ഞു പോകുന്ന സത്യം ഞാൻ പുറത്തുവിടാൻ പോകുന്നത്. ആരും കരയരുത്, സങ്കടപ്പെടരുത്. നെഞ്ചു പൊട്ടി ഞാൻ പറയുക, ഇന്നേ വരെ നമ്മുടെ കണ്ണൻ ചേട്ടൻ ആ ഭാഗ്യം കിട്ടിയിട്ടില്ല. നാട്ടുകാരും കണ്ട്, വീട്ടുകാർ കണ്ട്, അമേരിക്കയുള്ളവർ കണ്ട്, അങ്ങനെ സർവത്ര ആൾക്കാരും ഈ ഗ്ലാസ്സിലുള്ള ദൈവത്തെ കണ്ട്. പാവം കണ്ണൻ ചേട്ടൻ ഇതുവരെ ഒരു കുഞ്ഞു ദൈവത്തിൻ്റെ വാല് പോലും കണ്ടില്ല. ഒന്ന് ആലോചിച്ച് നോക്കിയേ. സാധാരണയായിട്ടേ മുതലാളിമാരല്ലേ ഇത് കാണേണ്ടത്? തൊഴിലാളികളെല്ലാം കണ്ട് മുതലാളി ഇപ്പോഴും മിഴുങ്ങസിയാന്ന് പറഞ്ഞിരിക്കുക. എന്തോ ചെയ്യുമെന്ന് പറയില്ല.
പോറ്റി ഈ സാധനത്തിൽ ഇപ്പം നോക്കിയിട്ട് ഏതെങ്കിലും ഒരു രൂപത്തിൻ്റെ ഇത് കാണുന്നുണ്ടോ ഇല്ലയോ എന്ന് പറയാമോ?
ഞാൻ കാണത്തില്ല, എനിക്ക് കാണാൻ ഒക്കത്തേ ഇല്ല, ഇത് കണ്ടിട്ടില്ല.
ഇതുവരെ കണ്ടിട്ടില്ല.
കണ്ണൻ ചേട്ടൻ്റെ ഗ്ലാസ് ഗംഭീരമായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. കണ്ണൻ ചേട്ടനെ കാണണം, ആ ഗ്ലാസ്സിൽ നിന്ന് ഒരു തുള്ളി വെള്ളം കുടിക്കണം, ആ ഗ്ലാസ്സിൽ ദൈവത്തെ കാണണം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ദൂര സ്ഥലങ്ങളിൽ നിന്ന് പോലും ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഞാനായിട്ടൊരു അഭിപ്രായം പറയുന്നില്ല, അതെല്ലാം തീരുമാനിക്കേണ്ടതാരാ? നിങ്ങൾ ഓരോരുത്തരുമാണ് അല്ലേ? വിശ്വാസം അതല്ലേ ഏറ്റവും വലുത്. വിശ്വാസം അങ്ങനെ തന്നെ പോകട്ടെ. അങ്ങനെ നമ്മുടെ കണ്ണൻ ചേട്ടനും ഗ്ലാസും നീണാൽ വാഴട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.